വൈദ്യുതി ബില്ലടയ്ക്കാൻ 4 ദിവസം വൈകിയതിനെ തുടർന്ന് പാലക്കാട് ഒറ്റപ്പാലത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ഫ്യൂസ് ഊരി KSEB. ശുദ്ധജല കണക്ഷനിലേക്കുള്ള വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. ഇതോടെ ആശുപത്രിയിൽ ശുദ്ധജല വിതരണം പ്രതിസന്ധിയിലായി. 3638 രൂപ അടയ്ക്കാൻ 4 ദിവസം വൈകിയതിന്റെ പേരിലാണ് KSEBയുടെ നടപടി. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, KSEB ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല കടുംവെട്ടുകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ആരോഗ്യ കേന്ദ്രത്തിലാണ് എന്ന് മാത്രമല്ല 3638 രൂപ മാത്രമാണ് അടയ്ക്കാനുള്ളത്. അതിനൊരു പരിഹാരം കണ്ടെത്താം എന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് KSEB കടന്നതല്ലേ?
സാമൂഹിക ആരോഗ്യ കേന്ദ്രമാണ്. ഒരുപാട് ആളുകൾ ചികിത്സ തേടി എത്തുന്ന ഒരു കേന്ദ്രമാണ്. അവിടുത്തെ ഈ ഫ്യൂസാണ് KSEB ബില്ലടക്കാൻ വൈകി എന്ന് പറഞ്ഞ ഊരിയിരിക്കുന്നത്. പാലക്കാട് ഒറ്റപ്പാലത്തെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇത്തരമൊരു നടപടി KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ആശുപത്രിയിലെ ശുദ്ധജല കണക്ഷന്റെ ഫ്യൂസാണ് ഊരിയത്. ഇതോടെ ആശുപത്രിയിൽ ശുദ്ധജല വിതരണം പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. 3638 രൂപയാണ് ഈ KSEBക്ക് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് അടയ്ക്കാനായിട്ടുണ്ടായിരുന്നത്. അത് 4 ദിവസമാണ് ഈ ബില്ല് അടയ്ക്കുന്നതിന് വേണ്ടി വൈകിയിരിക്കുന്നത്. അവസാന തീയതിയിൽ നിന്നും 4 ദിവസം വൈകിയിരിക്കുകയാണ്. ഇതോടുകൂടെ ഈ KSEBയിൽ നിന്ന് ആളുകളെത്തി ഫ്യൂസ് ഊരിയിട്ട് പോകുന്ന സ്ഥിതിയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും KSEBയുടെ ഈ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം സാമൂഹിക ആരോഗ്യ കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കുടിവെള്ളം അവിടെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള നടപടി യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ള നിലപാടാണ് നാട്ടുകാർ ഉൾപ്പെടെ വിഷയത്തിൽ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ശുദ്ധജല വിതരണം ഈ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.